സംസ്ഥാനത്ത് ഇന്ന് രാത്രി വൈദ്യുതി നിയന്ത്രണം ഉണ്ടാകും. വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് നിയന്ത്രണം ഉണ്ടാവുക എന്നുള്ളതാണ് കെ എസ് ഇ ബിയുടെ അറിയിപ്പ്. വൈദ്യുതി ആവശ്യകതയിൽ വന്ന വർധനവും പവർ എക്സ്ചേഞ്ച് മാർക്കറ്റിലെ വൈദ്യുതി ലഭ്യതക്കുറവുമാണ് നിയന്ത്രണത്തിന് കാരണം. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ നൽകും. പ്രശാന്ത്, എങ്ങനെയായിരിക്കും നിയന്ത്രണം? ഇത് ഇപ്പൊ തന്നെ സമയം ആറര പിന്നിട്ടു, ഏഴ് മണിയോടുകൂടി നിയന്ത്രണം ഉണ്ടാവുകയും ചെയ്യും. ഇത് അറിയിക്കുന്നതിൽ കെ എസ് ഇ ബി വൈകുന്നുണ്ടോ?
ആ, അക്ഷയ, ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയത്ത് എന്ന് പറയുമ്പോൾ പതിനഞ്ച് മിനിറ്റ് ആ, അത് ഓരോ പ്രദേശത്തും പതിനഞ്ച് മിനിറ്റ് ആയിരിക്കും ഒരു ഉപഭോക്താവിന് ഒരു പ്രദേശത്ത് നിയന്ത്രണം ആ, അനുഭവപ്പെടുക. ആ, കാരണം വലിയ തോതിൽ സംസ്ഥാനത്ത് ആ, വൈദ്യുതിയുടെ ആവശ്യകത കൂടുന്നു. എന്നാൽ ആ, ഈ പവർ എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങാൻ കഴിയുന്ന വൈദ്യുതിയുടെ ലഭ്യതയുടെ കുറവും കെ എസ് ഇ ബിക്ക് ഒരു പ്രതിസന്ധിയാണ്. അതുകൊണ്ടാണ് ഈ നിയന്ത്രണം വേണ്ടി വരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ആ, ഈ സംസ്ഥാനത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന, അതായത് ജാർ- ജാർഖണ്ഡിലെ മൈത്തോൺ വൈദ്യുതി നിലയത്തിൽ നിന്ന് ആ, സംസ്ഥാനത്തിന് ആ, അറു- വൈദ്യുതി ലഭിച്ചു, ഒരു കരാർ പ്രകാരമുള്ള വൈദ്യുതി ലഭിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ജനറേറ്റർ തകരാറിലായതുകൊണ്ട് തന്നെ ഈ അഞ്ഞൂറ് മെഗാവാട്ട് മുതൽ അറുന്നൂറ്റൻപത് മെഗാവാട്ട് വരെ കുറവുണ്ടായിരുന്നു. ഈ പ്രശ്നം ഇപ്പോഴും പരിഹരിച്ചിട്ടില്ല. ഇത് മാത്രമല്ല, ഇപ്പോ ഈ പവർ എക്സ്ചേഞ്ചിൽ വൈദ്യുതി കിട്ടാത്തൊരു സാഹചര്യമുണ്ട്, ഉയർന്ന വിലയ്ക്ക് പോലും കിട്ടാത്തൊരു സാഹചര്യം. കാരണം ഉത്തരേന്ത്യയിൽ ആ, ഉം, ഈ ചൂടുകാലമാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുതിയുടെ ഉപ- ഉപയോഗം അവിടെയും കൂടുതലാണ്. ആവശ്യത്തിന് വ- വൈദ്യുതി നമുക്ക് വാങ്ങാനും കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട്. ഏഹ് മൺസൂൺ കാലമായതുകൊണ്ട് തന്നെ സംസ്ഥാനം കെ എസ് ഇ ബി ഹ്രസ്വകാല വൈദ്യുതി വാങ്ങൽ കരാറുകൾ ഏർപ്പെട്ടിരുന്നുമില്ല. നമുക്ക് നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ടിന്റെ വൈദ്യുതി ഒരു കരാർ റദ്ദാക്കിയത് കൊണ്ട് തന്നെ അത് കുറവുണ്ട്.
ശരി,
ഈ പ്രതിസന്ധികൾ.
വൈദ്യുതിയുടെ ലഭ്യത കുറവ് കൊണ്ട് തന്നെ നിയന്ത്രണങ്ങൾ ഉണ്ടാവുകയാണ്. ഇന്ന് രാത്രി ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് വൈദ്യുതി നിയന്ത്രണം പ്രതീക്ഷിക്കേണ്ടത്. പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.